സിബിനാണ്. ആദ്യമേ തന്നെ എല്ലാവർക്കും thanks. ഒത്തിരി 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 സ്നേഹം മാത്രം എല്ലാവരോടും. എന്നെ സ്വീകരിച്ച സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും സ്നേഹവും സം- സ്നേഹം മാത്രം തരുന്നു. ആഹ് ഒ- ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഇങ്ങനെ ഒരു അക്സെപ്റ്റൻസ് എനിക്ക് പുറത്തുണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഇത്രയും സീസണുകൾ കണ്ടിട്ടും എനിക്കറിയില്ല ഇങ്ങനെ ഒരു ആ, സ്വീകരണം എനിക്ക് പുറത്ത് കിട്ടുമെന്ന്. So thank you so much. എന്നെ സ്വീകരിച്ച എല്ലാ അമ്മമാർക്കും ഏഹ് പെങ്ങന്മാർക്കും ഏഹ് കൂട്ടുകാർക്കും കൂട്ടുകാരികൾക്കും ചേട്ടന്മാർക്കും ഒക്കെ ആ, അളിയന്മാർക്കും ഒക്കെ ഒത്തിരി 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 സന്തോഷം. I love you all. സ്നേഹം മാത്രം എല്ലാവരോടും. അതിനോടൊപ്പം തന്നെ ഞാൻ ഏഹ്, ഒരു കുറച്ച് ക്ലാരിഫിക്കേഷൻസ് ആണ് ഈ വീഡിയോ ചെയ്തത്. ആഹ് ഒന്ന്, ആഹ് ആരൊക്കെയോ യൂട്യൂബിൽ പലരും പല രീതിയിലുള്ള ഇന്റർപ്രിട്ടേഷൻസ് പറയുന്നുണ്ട്. അപ്പൊ എന്റെ സൈഡിൽ നിന്നുള്ള ഒരു ജസ്റ്റിഫിക്കേഷൻ ചെറിയ രീതിയിലാണെന്ന് തോന്നിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്ന്, ഞാൻ ആഹ് ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന, ഞാൻ ദൈവത്തെ പോലെ തന്നെ ഒരു കാണുന്ന ഒരു മനുഷ്യൻ. നിങ്ങൾ എൻട്രി എപ്പിസോഡ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഞാൻ മോഹൻലാലിനെ കണ്ടപ്പോൾ, അദ്ദേഹത്തെ ആ ഒരു മഹാനടനെ, ആ ഒരു അതുല്യ പ്രതിഭയെ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ദൈവത്തെ കണ്ട ഫീലായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ ഏഹ് ഞാൻ ആദ്യമേ തിയേറ്ററിൽ പോയി കാണുന്നത് ലാലേട്ടന്റെ സിനിമയാണ്, ആഹ് ഹരികൃഷ്ണൻസ് തിയേറ്ററിൽ പോയി കാണുന്ന പടം. അപ്പം ആഹ് അന്ന് അന്ന് മനസ്സിൽ കയറ്റിയ ആ മോഹൻലാൽ എന്ന് പറഞ്ഞ ബ- ബ- മഹാനടൻ എന്നെ വഴക്ക് പറഞ്ഞത് എനിക്ക് എടുക്കാൻ പറ്റില്ല. അത് എന്റെ കുഴപ്പമാണ്, ഞാൻ ആരെയും കുറ്റം പറയില്ല, അത് എന്റെ മാത്രം പ്രശ്നമാണ്. അദ്ദേഹം ഇങ്ങനെ ബാക്ക് ടു ബാക്ക് ഫയർ ചെയ്യായിരുന്നു, അങ്ങനെ ഇങ്ങനെ മെഷീൻ നമ്മൾ ചിന്തിക്കായിരുന്നില്ല, ഇങ്ങനെ കടകടകടാന്ന്. അപ്പം അത് ഭയങ്കരമായിട്ട് ആഴത്തിൽ പതിയുന്നതിനൊപ്പം അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ എന്ന് വെച്ചാൽ ഈ ലക്ഷക്കണക്കിന് ഓ- ആൾക്കാരുടെ അഭിപ്രായമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പാളി. അതായത് ഞാനൊരു എന്റർടൈനറാണ്, ആൾക്കാരെ രസിപ്പിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ആ രസം അവരിലേക്ക് എത്തുന്നില്ലേ? അവർക്കൊക്കെ എന്നെ ഒരു അപഹാസ്യമായ കഥാപാത്രമായിട്ടാണോ തോന്നുന്നത്? ആഹ് അപഹാസ്യൻ ആയ ഒരു കഥാപാത്രമായിട്ടാണോ? എന്റെ എന്റെ ഫൺ പരിപാടികൾ വർക്കാവുന്നില്ലേ? ഞാൻ ചെയ്ത തമാശകളൊന്നും അവരിലേക്ക് എത്തുന്നില്ലേ? ആഹ് പിന്നെ മനുഷ്യനല്ലേ പിള്ളേ, ദേഷ്യം വരുമ്പോൾ നമ്മൾ ദേഷ്യം കാണിക്കും. അതാണെങ്കിലും വേറെ രീതിയിൽ എനിക്ക് അത്ര എനിക്ക് എടുക്കാൻ പറ്റില്ല. കാര്യം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണല്ലോ നമ്മൾ ഇവിടെ എത്തിയത്. ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ലൈഫ് സ്റ്റോറി എനിക്ക് അവിടെ പറയാൻ പറ്റില്ല, ബട്ട് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഇന്ന് ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക് എത്തിയത്. ഒരുപാട് ജോലികൾ ചെയ്തു, ബാക്ക്ഗ്രൗണ്ട് ഡാൻസറായിട്ട് ജോലി ചെയ്തു, കൊറിയോഗ്രാഫറായിട്ട് ജോലി ചെയ്തു, ലൈറ്റ് പിടിക്കുന്ന ആളായിട്ട് പണിയെടുത്തു. അങ്ങനെ ഒത്തിരി പണികൾ ഞാൻ ചെയ്തിട്ടാണ് ഞാൻ ഈ എത്തി- നിൽക്കുന്ന കൊച്ചു സ്ഥലത്തേക്ക് എത്തി എത്തി എത്തിച്ചേർന്നത്. അപ്പൊ ഇതൊക്കെ ഇതൊന്നും ഈ ഇതൊന്നും വർക്കാവുന്നില്ലേ, ഇതൊന്നും ശരിയാവുന്നില്ലേ എന്നുള്ള ഒരു തോന്നൽ എന്നെ അലട്ടി. അങ്ങനെ വരാൻ പാടില്ല. അങ്ങനെ ഇമോഷണലി ഞാൻ തകർന്നു, ഞാൻ സമ്മതിക്കുന്നു. അതെന്റെ തെ- അതെന്റെ കുറവാണ്. ഞാൻ ന്യായീകരിക്കും, അതെന്റെ കുറവാണ്. Because അതൊരു മഹാനടനല്ലേ പറയുന്നത്. അപ്പം സ- അത് സത്യമാണെന്ന് ഞാൻ വിശ്വസിച്ചു. അപ്പം തകർന്നുപോയി. ആ തകർച്ചയുടെ ഭാഗമായിട്ട് പിന്നെ ആ ആ ഒരു ശനിയാഴ്ചത്തെ എപ്പിസോഡിന്റെയും ഞായറാഴ്ചത്തെ എപ്പിസോഡിന്റെയും ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചു. അത് നിങ്ങൾ കാണില്ല. ആ, അത് അതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, അതൊന്നും ഒരിക്കലും പുറത്തു പറയേണ്ട കാര്യമില്ല. അപ്പൊ അതിന്റെയൊക്കെ ഫലമായിട്ടാണ് ആ ഞായറാഴ്ചത്തെ എപ്പിസോഡും കൂടെ കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായ പ്രശ്നം, ഇതിന്റെ ഫലമായിട്ടാണ് ഞാൻ പിറ്റേ ദിവസം രാവിലെ ഭയങ്കരമായി തകർന്നു പോയത്. വിഷമിച്ചിട്ടാണ് ഞാൻ അവിടെ ഇരുന്നത്. അപ്പൊ എനിക്ക് അവിടെ നിന്ന് പുറത്തു പോകണം, എനിക്ക് എങ്ങനെ എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി എന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പം ആക്ച്വലി എന്നെ കുറച്ചുകൂടി ട്രിഗർ ചെയ്ത് പൂജയാണ്. ഞാൻ അവിടെ ആകെ കണക്ട് ചെയ്ത് പൂജയായിട്ട്. അപ്പൊ പൂജ ഇങ്ങനെ വേദന കൊണ്ട് കരയുന്നു, നിലവിളിക്കുന്നു, ആ, പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല. ഇതൊക്കെ കണ്ടപ്പോഴും ഞാൻ മാനസികമായി ഒത്തിരി തകർന്നു പോയി. ഞാൻ മനുഷ്യനല്ലേ, എ- എന്റെ ട്രിഗറിംഗ് പോയിന്റ് അതാണ്. ഞാൻ ബാക്കിയുള്ളവരെ പോലെ എന്നെ കമ്പയർ ചെയ്യരുത് നിങ്ങൾ. കഴിഞ്ഞ സീസണിലെ വിന്നറിന്റെ മനക്കെട്ടിയും ആദ്യത്തെ സീസണിലെ വിന്നറിന്റെ മനക്കെട്ടിയൊക്കെ വളരെ വളരെ അങ്ങ് അറ്റത്ത് പീക്ക് ലെവലാണ്. ഞാൻ അത്രയ്ക്ക് മനക്കെട്ടിയുള്ള ഒരാളല്ല, ഞാൻ സമ്മതിക്കുന്നു. അങ്ങനെയുള്ള ഒരാൾ ഈ ഗെയിമിൽ വരാൻ പാടില്ലായിരുന്നിരിക്കാം. ഇതും എനിക്കറിയില്ലല്ലോ, എല്ലാം തികഞ്ഞവരല്ലല്ലോ എല്ലാവരും.
അപ്പൊ എന്റെ കുറവാണത്. ആ കുറവ് കാരണം ഞാൻ വിഷമിച്ചു, കരഞ്ഞു, പുറത്തു പോകണം എന്ന് ആവശ്യപ്പെടുന്നു, ഭയങ്കരമായി ആവശ്യപ്പെടുന്നു. ഞാൻ കൺഫെഷൻ റൂമിൽ കയറി എന്റെ കാര്യം പറയുന്നു, ഞാൻ കൺവിൻസ്ഡ് ആവുന്നില്ല. ഞാൻ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി വരുന്നു, ഞാൻ നിസ്സഹകരണം പറയുന്നു. അതൊക്കെ നിങ്ങൾ കണ്ടു. നിസ്സഹകരണത്തിന്റെ ഫലമായിട്ടാണ് എനിക്ക് സൈക്കോളജിസ്റ്റിനെ കാണാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. അദ്ദേഹത്തോട് ഞാൻ ആവശ്യപ്പെട്ടത്, എനിക്ക് ഈ ഷോയിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി പുറത്തേക്ക് വരുന്നില്ല എന്നുള്ള ഒരു ധാരണ എനിക്കുള്ളത് കൊണ്ട്, എന്റെ ധാരണയാണ് കേട്ടോ, എനിക്കറിയില്ല, ധാരണയുള്ളത് കൊണ്ട് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന പല കാര്യങ്ങളും വേറെ രീതിയിൽ എത്തുന്നു, വേറെ രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ള സങ്കടം കാരണം എനിക്ക് ഇനി ഷോയിൽ തുടരാനുള്ള മാനസിക നിലയില്ല. എനിക്ക് എനിക്ക് ഞാൻ വിഷമത്തിലാണ്, ഞാൻ സങ്കടത്തിലാണ്, എനിക്ക് പുറത്തു പോകണമെന്ന് ഞാൻ ഡോക്ടറോടും പറഞ്ഞു, സൈക്കോളജിസ്റ്റോടും പറഞ്ഞു. അപ്പൊ അദ്ദേഹം തന്ന ഉപദേശമാണ്, സിബിൻ ഒരു കാര്യം ചെയ്യൂ, ഒരുപാട് വിഷമിച്ചിരിക്കുമ്പോഴും ഒരുപാട് സന്തോഷിച്ചിരിക്കുമ്പോഴും നമ്മൾ തീരുമാനങ്ങൾ എടുക്കരുത്. സിബിൻ ഒരു ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ കുറച്ചു നേരം, ഇരുപത്തിനാല് മണിക്കൂർ എന്ന് അദ്ദേഹം എടുത്ത് പറഞ്ഞില്ല, കുറച്ചു നേരം ഒരു ബ്രേക്ക് എടുക്കും. എന്ന് വെച്ചാൽ ബ്രേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ട് വെളിയിൽ പോയി ചായ കുടിക്കാനൊന്നല്ല കേട്ടോ. സിബിൻ ആ ഒരു ആംബിയൻസ് നിന്ന് മാറി ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കൂ, ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനത്തിലേക്ക് എത്തും എന്ന് അദ്ദേഹത്തിന്റെ ഉപദേശം ഞാൻ സ്വീകരിച്ചു. പക്ഷെ അന്ന് ചില ടെക്നിക്കൽ കാരണങ്ങൾ കാരണം എനിക്ക് പുറത്തു പോകാൻ പറ്റിയില്ല. ഇമ്മീഡിയറ്റ്ലി ഞാൻ വീട്ടിനകത്ത് അവിടെ കുറച്ചു നേരം ഇരുന്ന് റിലാക്സ് ആയതിനു ശേഷം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് കയറാൻ കയറിയിട്ട് ഒന്ന് കളിച്ചു നോക്കാം, ഓഡിയൻസ് പുറത്താക്കുമ്പോൾ പുറത്ത് പോവാം, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ച് ഞാനൊന്ന് അവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. അടുത്ത ദിവസം രാവിലെ ആയപ്പോഴും എനിക്കത് ശരിയാവുന്നില്ല. അതും എന്റെ ബലഹീനതയെ ഞാൻ മനസ്സിലാക്കുന്നു, അതും എന്റെ കുറവാണ്, ന്യായീകരിക്കില്ല. അത്രയും പിടിച്ചിരിക്കാൻ പറ്റില്ല എനിക്ക്. ചിലപ്പോൾ അത് എന്താ, നിങ്ങൾ ബി ബി ഹൗസ് മെറ്റീരിയൽ അല്ലായിരിക്കും ഞാൻ, ആണെന്ന് ഞാൻ പറയില്ലല്ലോ. അപ്പോ എനിക്ക് അടുത്ത ദിവസം പോകണമെന്ന് തോന്നി. ഞാനത് ബിഗ് ബോസിനെ അറിയിച്ചു. ബിഗ് ബോസ്, എനിക്കിങ്ങനെ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് എന്റെ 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 ചിന്തകളെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്, സ്ട്രെസ്ഡ് ആണ് ഞാൻ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, സിബിൻ നമുക്ക് പോവാം, നാളേക്ക് സിബിൻ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം നിങ്ങൾ നമുക്ക് കുറച്ച് ദിവസത്തേക്ക്, കുറച്ച് സമയത്തേക്ക് നമുക്ക് വീട്ടിൽ നിന്ന് മാറ്റാം. ദിവസം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, കുറച്ച് സമയങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നു മാത്രം പറഞ്ഞു. കണ്ണ് കെട്ടി പുറത്തേക്ക് കൊണ്ടുപോയി. കണ്ണ് തുറന്നതൊരു മുറിയിലാണ്. ആ മുറിയിൽ ഞാനും ഒരു ഒരാളുണ്ട്, എന്റെ മോശം എന്റെ ഒരു സ്റ്റാഫുണ്ട്, എന്നെ നോക്കുന്ന ഒരാൾ. അവിടെ ഒരു ടി വി ഉണ്ട്, ടി വി വർക്ക് ചെയ്യില്ല. ഒരു ലാൻഡ് ഫോൺ ഉണ്ട്. ആ ലാൻഡ് ഫോണ് റെസ്റ്റോറന്റിലേക്കും റിസപ്ഷനിലേക്കും മാത്രം വിളിക്കാൻ പറ്റുന്ന ഒരു ലാൻഡ് ഫോൺ, ഫുഡ് ഓർഡർ ചെയ്യാൻ മാത്രം ഉപയോഗിക്കും. അതും എന്നെ ഉപയോഗിക്കാൻ സമ്മതിച്ചിട്ടില്ല. അത് ഉപയോഗിച്ചത് എന്റെ കൂടെ ഉള്ള ആളാണ്. പിന്നെ അദ്ദേഹത്തിന് മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് എന്റെ മുമ്പിൽ വെച്ച് മൊബൈൽ ഫോൺ ഉപയോഗിക്കാനുള്ള പെർമിഷൻ കൊടുത്തിട്ടില്ല അവർ. അദ്ദേഹം അതും ചെയ്തിട്ടില്ല. അപ്പൊ അദ്ദേഹത്തിന് ഫോൺ കോൾസോ മെസ്സേജൊക്കെ കമ്മ്യൂണിക്കേഷൻസ് വരുമ്പോൾ അദ്ദേഹം പുറത്ത് പോയിട്ട് അത് അറ്റൻഡ് ചെയ്യുകയും തിരിച്ച് കയറി വരും. ഞങ്ങൾക്ക് ഭക്ഷണം തരാൻ ഒരു സ്റ്റാഫ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്കറിയാം, ചെന്നൈയിലാണ് നടക്കുന്നത്. ചെന്നൈയിലായിട്ട് പോലും അയാളെ പോലും എന്നെ കാണിച്ചിട്ടില്ല. അങ്ങനെ പുറത്തു പോയി കളി കണ്ട് തിരിച്ചു കയറി വരാൻ പറ്റുന്ന ഒരു സ്ഥലമൊന്നും അല്ല ഈ ഷോ. അത്രയ്ക്കും എന്താ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഇതിന് മുന്നേ. പക്ഷെ എന്നാലും എന്റെ കാര്യത്തിൽ ഒരു അൺസർട്ടനിറ്റി അപ്പോഴും ഉണ്ട്. ഞാൻ തിരിച്ചു വരുമോ അല്ലെങ്കിൽ എന്താണ് നടക്കുന്നതെന്ന് അവർക്കും അറിയില്ല, എനിക്കും അറിയില്ല. ഒരു തീരുമാനം അപ്പോഴും ഉണ്ടായിട്ടില്ല. ഞാൻ പുറത്ത് വന്ന് ആ ഒരു റിലാക്സേഷൻ പീരീഡ് കുറച്ച് സമയം, ഒത്തിരി ഒന്നും എടുത്തില്ല, ഒരു നാല് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് ഇദ്ദേഹവുമായി ഞാൻ സംസാരിച്ചു. ഇദ്ദേഹം എൻ്റെ അടുത്ത് പ്രോപ്പറായിട്ടൊന്നും പറയുന്നില്ല, സംസാരിക്കാൻ പാടില്ല, റെസ്ട്രിക്ഷൻസ് ഉണ്ട്, ഷോയെ കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല, മറ്റെന്തിനെ കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ ചുമ്മാ സിനിമ സിനിമകളെ കുറിച്ച് സംസാരിച്ച് എന്റെ എന്റെ ഒരു ചിന്തയെ മറ്റൊരു ദിശയിലേക്ക് ഞാൻ വിട്ടു. അപ്പൊ ഞാൻ കൂളായി, ഡോക്ടർ പറഞ്ഞതുപോലെ. എന്നിട്ട് ഞാൻ ആലോചിച്ചു എന്ത് ചെയ്യും. അപ്പൊ ഞാൻ ആലോചിച്ചെടുത്ത തീരുമാനം തിരിച്ച് വീട്ടിനുള്ളിലേക്ക് കയറുക എന്ന് തന്നെയായിരുന്നു. തിരിച്ചു പോകാം, കാര്യം എന്തൊക്കെ വരട്ടെ, ആ മൂടായി. എന്ന് വെച്ചാല് നൂറ്റി ഇരുപതോ നൂറ്റി മുപ്പതോ പേർക്ക് മാത്രം ലഭിച്ച ഭാഗ്യമാണ്.
ആറ് സീസണിൽ മലയാളം ബിഗ് ബോസ് ഹൗസിൽ വരിക എന്നുള്ളത് മലയാളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ്. അപ്പൊ ആ ഒരു ഭാഗ്യം എന്തിനു തട്ടിക്കളയണം? ഗബ്രി ഇടയ്ക്ക് പറയും any publicity is good publicity. എനിക്ക് അങ്ങനെ അഭിപ്രായമില്ല. പക്ഷെ എന്നിരുന്നാലും അത്തരത്തിലുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഇറങ്ങി പോകേണ്ട ആവശ്യമില്ല. ചിലപ്പം നിന്നെ ഇഷ്ടപ്പെടില്ലായിരിക്കും ആൾക്കാർ, ചിലപ്പോൾ നീ കാരണം, പക്ഷെ ഒരു പാഠശാലയാണത്. അവിടെ നിന്ന് പഠിക്ക്, കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്ക്. പുറത്തു പോയിട്ട് ഇപ്പൊ സൈബർ ബുള്ളിങ് നിങ്ങൾക്കറിയാം, എന്റെ സുഹൃത്ത് നേടിയിട്ടുള്ളതാണ്. അങ്ങനെ ആ ഒരു പാഠം എന്ന് വെച്ചാൽ അങ്ങനെ നേടിയിട്ടും തോറ്റു കൊടുത്തിട്ടില്ലല്ലോ. ഇപ്പോഴും അന്തസ്സായിട്ട് ജോലി ചെയ്ത് വീട്ടുകാരെയൊക്കെ നോക്കി ജീവിക്കുന്ന ഒരു എക്സാമ്പിൾ എന്റെ മുമ്പിലുണ്ട്. എന്നാൽ നിനക്കും അത് ചെയ്യാൻ പറ്റും. നീ പുറത്തു പോയി നിനക്ക് അത്തരത്തിലുള്ള സൈബർ ബുള്ളിങ്ങും അത്തരത്തിലുള്ള ആക്രമണങ്ങളും ഉണ്ടായാൽ നീ അത് നേരിട്ട് മുമ്പോട്ട് പോകാൻ ധൈര്യം സംഭവിക്ക സംഭരിക്കേണ്ട ഒരാളാണെന്ന് എന്നെ തന്നെ പറഞ്ഞ് ബോധിപ്പിച്ചിട്ട് ഞാൻ അകത്ത് കയറാൻ പൂർണ്ണമായും തയ്യാറായി, പൂർണ്ണമായും തയ്യാറായി. പിന്നെ അതിനുശേഷം എന്റെ വീട്ടുകാരെയോ എന്റെ പ്രൈമറി കോൺടാക്ട്സിനെ ആരും ഇവർ ഒരു ഒന്നും ഇൻഫർമേഷൻസ് പാസ് ചെയ്തിട്ടില്ല. ഞാൻ പുറത്ത് പോയി നല്ലത്, വേറെ ഒന്നും അറിഞ്ഞിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു, നാൽപ്പത്തെട്ട് മണിക്കൂറായി, എഴുപത്തിരണ്ട് മണിക്കൂറായി. ഇതിനിടയ്ക്ക് ഒരിക്കൽ കൂടെ ഞാൻ നമ്മുടെ സൈക്കോളജിസ്റ്റുമായി സംസാരിച്ചു. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതൊക്കെ വളരെ സ്ട്രിക്ട് കോൺഫിഡൻഷ്യൽ കാര്യങ്ങളാണ്, എനിക്ക് പുറത്ത് പറയാൻ പാടില്ല എന്നുണ്ട്. പക്ഷേ എങ്കിലും ആവശ്യമെങ്കിൽ പുറത്ത് പറയും, ആവശ്യമെങ്കിൽ മാത്രം കേട്ടോ. എനിക്ക് ഇത് എവിടേക്കാണ് ചെന്ന് കയറുന്നതെന്ന് എനിക്കറിയില്ല. ഇത് ഏത് വഴിക്ക് പോകുന്നു, ഏതൊക്കെ പി ആർ ടീം എന്തൊക്കെ കാണിക്കുന്നു, ഇതൊരു ഒന്നൊന്നും എനിക്കറിയില്ല. എനിക്കെതിരെ ആരൊക്കെയാണ് പ്രവർത്തിക്കുന്നതെന്നോ ഒന്നും അറിയില്ല. അപ്പൊ ആ പ്രവർത്തനങ്ങൾ ഏത് ദിശയിലാണ് പോകുന്നത് എന്ന് ആലോചിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ പിന്നെ ഉണ്ടായ കാര്യങ്ങൾ പറയാം. ആ എഴുപ ആ ഇരുപത്തിനാല് മണിക്കൂർ തുടങ്ങി, അല്ലെങ്കിൽ ഞാൻ ആ റൂം മുറിയിലെത്തിയ ഒരു നാല് അഞ്ചാമത്തെ മണിക്കൂർ തുടങ്ങി എൺപത് മണിക്കൂർ വരെ എനിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത്, എന്തൊക്കെ അവിടെ നടന്നു എന്നുള്ളത് ഞാൻ പറയും, പറയേണ്ടതാണെങ്കിൽ. ഇപ്പൊ കോൺഫിഡൻഷ്യലാണ്, എനിക്ക് പറയാൻ പാടില്ല. അതിനുശേഷം എന്നെ ഇവർ അറിയിക്കുന്നു എനിക്ക് ഷോയിൽ തുടരാൻ പറ്റില്ല. അതായത് ഡോക്ടർ പറഞ്ഞു. ഞാൻ വളരെ ചില്ലായിട്ടാണ് ഡോക്ടറിനോട് സംസാരിച്ചത് കേട്ടോ. ഈസ് വളരെ കൂളായിട്ട് ഞാൻ അദ്ദേഹത്തെ എന്റെ അടുത്ത പരിപാടികൾ എന്താണെന്ന് ഞാൻ പറഞ്ഞു മനസ്സിലായി. ഞാൻ ജിന്റോയുടെ കൂടെ കൂടെ പോയി ഞാൻ വർക്കൗട്ട് ചെയ്യാൻ പോവാണ്. പിന്നെ ഋഷിയുടെ കൂടെ ചേർന്ന് ഞാൻ ഡാൻസ് കളിക്കും, ഡാൻസ് പ്രാക്ടീസ് ചെയ്യും. അങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയങ്ങൾ ചുമ്മാ ഒന്ന് ആലോചിച്ച് കൂട്ടാതെ ഇങ്ങനത്തെ പരിപാടികൾ ഞാൻ എൻഗേജ് ചെയ്യാം, അപ്പൊ എന്റെ മൈൻഡ് കൂളാവും ഡോക്ടർ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പുള്ളീനെ കൺവിൻസ് ചെയ്തു എന്നുള്ള ധൈര്യത്തോടു കൂടി ഇരുന്നപ്പോഴാണ് ഒരു എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് എനിക്കൊരു വിവരം കിട്ടുന്നത്, ഈ ഷോയിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, പുറത്തേക്ക് പോകണമെന്ന്. ചാനൽ അധിക ഷോയുടെ അധികൃതർ തന്നെ എന്നെ അറിയിച്ചു. അപ്പൊ തന്നെ ഞാൻ അവരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ആ മൊമെന്റിൽ ഞാൻ എനിക്ക് തുടരാൻ പറ്റില്ല എങ്കിൽ ഞാൻ പറയാം എന്റെ പ്ലാനുകളൊക്കെ ഇതായിരുന്നു. ഇല്ല സിബിൻ, അത് ഡോക്ടർ പറഞ്ഞു സിബിന് തുടരാൻ പറ്റില്ല എന്ന്. ആ തീരുമാനം കൊണ്ടാണ് ഞാൻ പുറത്തേക്ക് വന്നത്. അപ്പൊ ഇതാണ് ഉണ്ടായത്. ബിഗ് ബോസ് തുടങ്ങിയ കാലം മുതലേ ഉള്ളതാണ് ആൾക്കാർ കൊളാപ്സ് ആവുക മെന്റലി. അപ്പോ ഇപ്പൊ വൈ നമ്മൾ ടാസ്ക് ചെയ്യുമ്പോൾ മുറിവ് പറ്റുമ്പോൾ എന്ത് ചെയ്യും? മെഡിക്കൽ റൂമിൽ കൊണ്ടുപോകും, ട്രീറ്റ്മെന്റ് ചെയ്യും. ഒത്തിരി പരിക്കുകളുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ട്രീറ്റ് ചെയ്യും, തിരിച്ചു കൊണ്ടുവരും. ഒന്നോ രണ്ടോ ഇപ്പം റശ്മിൻ മൂന്ന് ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ടല്ലേ തിരിച്ചു വന്നത്. റശ്മിൻ കളി പഠിച്ചിട്ടാണോ അകത്ത് കയറിയത്? ടി വി കാണാൻ അങ്ങനെയൊന്നും പറ്റില്ലെന്നേ. അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും എനിക്ക് പുറത്താണ്, എനിക്കൊന്ന് പുറത്തെ കാര്യങ്ങൾ അറിയണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി തലയിറങ്ങി വീണിട്ട് പോയി പുറത്തെ കാര്യം അറിഞ്ഞിട്ട് വരാൻ പറ്റില്ല. അങ്ങനെയൊന്നും പറ്റില്ല.
അപ്പൊ ഞാൻ ന്യായീകരിക്കുന്നില്ല നടന്ന കാര്യങ്ങളൊന്നും. ഞാൻ കരഞ്ഞു, ഞാൻ വിഷമിച്ചു, സങ്കടം വന്നു, പുറത്തു പോകണമെന്ന് ഇമോഷണൽ മൂഡിൽ ഞാൻ പറഞ്ഞു. അത് ഡോക്ടർ സൈക്കോളജിസ്റ്റുമായി സംസാരിച്ചതിന്റെ ഒരു കൺവിൻഷൻ കൺവിൻസിങ് കൺവിൻസിങ് പ്രകാരം, അദ്ദേഹം എന്നെ കൺവിൻസ് ചെയ്ത പ്രകാരം ഞാൻ പുറത്തേക്ക് പോയി എന്റെ മൈൻഡിനെ ഒന്ന് കൂളാക്കി ഞാൻ തീരുമാനിച്ച് അകത്ത് കയറണമെന്ന് തീരുമാനിക്കുന്നു. അകത്ത് കയറാൻ റെഡിയാണെന്ന് അറിയിക്കുന്നു. പക്ഷെ കുറച്ച് ദിവസങ്ങൾ, ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് എന്നോട് പറയുന്നു തുടരാൻ പറ്റില്ല, പുറത്തേക്ക് വരണമെന്ന്. ഞാൻ പുറത്തേക്ക് വരുന്നു. അതാണ് ഞാൻ നിങ്ങളോട് എയർപോർട്ടിൽ വെച്ച് പറഞ്ഞത്, ഇറങ്ങി പോകുക എന്നുള്ളത് എന്റെ തീരുമാനമല്ലായിരുന്നു. ഇതാണ് സത്യാവസ്ഥ. എനിക്കിതായിരുന്നു നിങ്ങൾ അറിയിക്കേണ്ടത്. ബാക്കിയുള്ളവർ എഴുതാപ്പുറങ്ങൾ പാടുന്നുണ്ട്, പിന്നെ എന്നെക്കുറിച്ച് എന്തൊക്കെയോ ആരൊക്കെയോ എവിടെ നിന്നൊക്കെയോ പറയുന്നുണ്ട്. അത് എവിടെ നിന്നാണെന്നും ആരാണെന്നും കൃത്യമായി മനസ്സിലാക്കിയാൽ മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ ഇനിയും പറയാൻ ഈ വീക്കെൻഡ് എപ്പിസോഡ്, ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ നിന്ന് ഞായറാഴ്ചത്തെ എപ്പിസോഡിലേക്ക് ഉള്ള യാത്രയിലുണ്ടായ കാര്യങ്ങളും അതിനുശേഷമുണ്ടായ കാര്യങ്ങളും കൺഫെഷൻ റൂമിലുണ്ടായ കാര്യങ്ങളും പിന്നെ ഈ ഹോട്ടൽ മുറിയിൽ ഞാൻ ഉണ്ടായിരുന്ന ദിവസങ്ങളിൽ നടന്ന കാര്യങ്ങളും കോൺഫിഡൻഷ്യലാണ്. പറയേണ്ടതാണെങ്കിൽ പറയും, എനിക്ക് തോന്നിയാൽ. എനിക്ക് അത് കോൺഫിഡൻഷ്യലാണ്. അതൊരു ഷോയിൽ നമ്മൾ കയറുമ്പോൾ ഷോയോട് കാണിക്കുന്ന, ചാനലിനോട് കാണിക്കുന്ന, അധികൃതരോട് കാണിക്കുന്ന മാന്യതയാണ്, ഗ്രാറ്റിറ്റ്യൂഡാണ്. ഞാൻ മൂന്ന് വർഷം ഭക്ഷണം കഴിച്ചത് ഏഷ്യാനെറ്റിന്റെ കാശ് കൊണ്ടാണ്. ആ ചാനലിനെ ഞാൻ അവരുടെ അവർക്ക് കൊടുത്തൊരു ഉറപ്പുണ്ട്, ഒരു കോൺഫിഡൻഷ്യാലിറ്റി, ഒരു കോൺട്രാക്ട് ഉണ്ട്, ഞാൻ ചെയ്യില്ല. അത് ആരെയും പേടിച്ചിട്ടല്ല കേട്ടോ, ചാനലിനെ പേടിച്ചിട്ടൊന്നുമല്ല. എന്ന് വെച്ചാൽ it's gratitude, നന്ദി, അരി അരി മേടിച്ച് തിന്നതിന്റെ നന്ദി. അപ്പൊ ഇതെനിക്ക് നിങ്ങളെ അറിയിക്കണം തോന്നി. അതിനു വേണ്ടിയിട്ട് ഞാൻ എന്റെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇട്ട വീഡിയോ ആണ്. ഞാനൊരു ചാനലിലും ഇത് കൊടുത്തില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. നിങ്ങൾ തന്ന സപ്പോർട്ടിനും, ചേട്ടൻ പോകണ്ടായിരുന്നു, സിബിൻ മോൻ ഇറങ്ങണ്ടായിരുന്നു എന്നൊക്കെ എയർപോർട്ടിൽ നിന്ന് എന്നോട് ഒരു പരിപാടി പറഞ്ഞു. ചെന്നൈ എയർപോർട്ട്, മോൻ എന്തിനാ ഇറങ്ങി വന്നത്, കളിക്കണ്ടായിരുന്നു, ഞങ്ങൾക്ക് കൂടെ ഇല്ലേ എന്ന് എനിക്ക് വോട്ട് ചെയ്തിട്ട് ആ വോട്ട് പാഴായി പോയി എന്ന് പറഞ്ഞ് എന്നോട് സ്നേഹം കാണിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരോടൊക്കെ ഉള്ള എന്റെ മറുപടിയാണിത്. നിങ്ങൾ ആരെയും നിരാശപ്പെടുത്തി മനഃപൂർവ്വം ഇറങ്ങി വന്നതല്ല, സംഭവിച്ചു പോയതാണ്. ഇതൊക്കെയാണ് കാരണങ്ങൾ. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളോട് പറയാം. ഈ റോസ്റ്റിങ്ങും ഇൻസൾട്ടിങ്ങും ഒരു നേരെ നേരിയ വരയാണ്, നേരിയ വരയാണ്, ചെറിയൊരു തിൻ ബോർഡറാണ്. ഒരാളെ റോസ്റ്റ് ചെയ്യുകയും ഒരാളെ ഇൻസൾട്ട് ചെയ്യുകയും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഷ്ടപ്പെട്ട് കയറി വന്ന ഒരാളെ റോസ്റ്റ് ചെയ്തതാണോ ഇൻസൾട്ട് ചെയ്തതാണോ എന്ന് തിരിച്ചറിയാൻ എനിക്ക് പറ്റിയില്ല. അവൻ.